അയ്യോ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
ആ, നിന്റെ കൈ പോയി.
ഓക്കെ, നിങ്ങൾ ഇന്നലെ ബിഗ് ബോസിന്റെ ഗെയിം കണ്ടിട്ടുണ്ടാവും, എപ്പിസോഡ് ലെവൻ കണ്ടിട്ടുണ്ടാവുക. ലൈവ് ഏകദേശം പുലരാങ്കാലം വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ കുറെ ആൾക്കാർ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. ഒരു പക്ഷേ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ എത്രത്തോളം ബിഗ് ബോസ് ഫേവർ ചെയ്തിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇന്നലെ ആര്യനെ വിജയിയായിട്ട് കണ്ടത് എന്നുള്ളതാണ്. സത്യത്തിൽ ആ ഗെയിം ജയിച്ചത് അത് സാബുമാൻ തന്നെയാണ്. അതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ, ഈ ഗെയിമിനിടയിൽ ഒരു തവണ കൈ എടുക്കുകയും ഒരു തവണ കാല് എടുത്ത് പൊക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ആര്യൻ എന്ന് പറയുന്ന വിദ്വാന്. ഇവിടെ നെവിനൊക്കെ അനുമോളെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, എന്താണ് അങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ ആ ഗെയിം കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും, ഒരു സ്റ്റിക്കാണ്, ആ സ്റ്റിക്കിന്റെ അടിയിലും ഒരു പലക, മുകളിൽ ഒരു പിടുത്തം, ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മളത് കറക്റ്റ് നിൽക്കുന്ന സമയത്ത് ഈ നിതംബം കുറച്ച് കൂടുതലുള്ള ആളുകൾക്ക് കുറെ നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനെ മുന്നോട്ട് വളഞ്ഞു നിൽക്കും, അതുകൊണ്ട് സൈഡിലോട്ട് മാറി നിൽക്കും. എന്തൊക്കെയായാലും അത് അൺഫെയർ ആയിട്ടുള്ള ഗെയിമാണ്. ബിഗ് ബോസ് കൊടുത്ത ഗെയിം ടാസ്കിന് വിരുദ്ധമായിട്ട് തന്നെയാണ് അനുമോളും അതേപോലെ തന്നെ പലരും പിന്നെ അത് മാറി നിന്നു. എന്നാൽ അനുമോളേക്കാൾ മുന്നേ ആര്യനായിരുന്നു ആ ഒരു അൺഫെയർ ഗെയിം കളിച്ചത്. തീർച്ചയായിട്ടും ഇന്നലത്തെ ഗെയിം ജയിച്ചത് അത് സാബുമാനാണ്. നിങ്ങൾ എപ്പിസോഡ് മാത്രം കണ്ട ആളുകൾ ചിലപ്പോൾ സാബുമാനാണെന്ന് പറയില്ല, പക്ഷേ തീർച്ചയായിട്ടും ലൈവ് കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് ജയിച്ചത് സാബുമാൻ തന്നെയാണ് എന്നുള്ളത്. നമുക്ക് എന്തായാലും ഇന്നലെ നടന്ന ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, വിത്ത് എവിഡൻസ് തന്നെ കാണാം.
കളിക്കുന്നത് അക്ബർ ഫെയർ ആയിട്ടാ കളിക്കുന്നത്. ആ നാദില സ്ട്രേറ്റ് ഉറപ്പായിട്ടും പറയും. പിന്നെ ഞാൻ അരി വറക്കാൻ വേണ്ടിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ബിഗ് ബോസ് ഒന്നും പറയുന്നില്ലല്ലോ.
ഇരുപത്തിനാല് മണിക്കൂർ തിന്ന് കുമ്പയാടി നടക്കാൻ പറ്റാത്ത രീതിയിൽ ആരോഗ്യം ശോഷിച്ച നെവീന് ആ ഒരു ഗെയിമിൽ നിന്നും തോറ്റ് താഴെ ഇറങ്ങി കിടന്ന് കുത്തി മറിഞ്ഞ് പിന്നീട് ജലസ് വർക്കൗട്ട് ചെയ്യാണ്, അസൂയ വർക്കൗട്ട് ചെയ്യാണ്. കാരണം അനുമോള് കുറച്ച് കൂടുതൽ നേരം നിൽക്കുന്നു എന്നുള്ളത് നെവീന് തീരെ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ നോക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കസേരയിട്ട് ഇരുന്ന് അങ്ങനെ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും വഴക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ അയാൾ ചൂണ്ടിക്കാണിച്ചത് ശരിയായിട്ട് തന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അതെന്താണെന്ന് ആദ്യം പരിശോധിക്കാം.
എന്റെ അനുമോളെ സ്ട്രേറ്റ് ആയിട്ട് നിൽക്കുക, സ്ട്രേറ്റ് ആയിട്ട് നിൽക്കുക അനുമോളെ.
പോടാ. നിന്നെ ബിഗ് ബോസ് ഏൽപ്പിച്ചെന്തെങ്കിലും?
ആ ബിഗ് ബോസ് ഏൽപ്പിച്ചു.
ആ
അനുമോള് ഫെയർ അല്ല കേട്ടോ. അനുമോൾ
ഓക്കെ, അനുമോള് ഫെയർ അല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അനീഷേട്ടനൊക്കെ ഔട്ടായതിനു ശേഷം അനീഷേട്ടൻ അങ്ങനെ മുന്നിൽ അങ്ങോട്ടോട്ട് നടക്കുന്നുണ്ട്. ക്യാമറയുടെ മുന്നിൽ നടന്നുകൊണ്ട് അനീഷേട്ടൻ നല്ല ചീത്തയും കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് എന്റെ പൊന്ന് അനീഷ് എവിടെയെങ്കിലും പോയി കുത്തിരിയടാ എന്ന് പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എല്ലാവരും ചൂണ്ടിക്കാണിച്ചു, ശരിയാണ്, അനുമോള് നിന്നത് ശരിയല്ല, തെറ്റ് തന്നെയാണ്. എന്നാൽ ഇതൊന്നും പറയാൻ ഒരു യോഗ്യനുമല്ല നവീൻ എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴായിട്ട് കാല് ചെറിയ രീതിയിൽ പൊക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ആള് ചോദ്യം പോലും ചെയ്തിട്ടില്ല.
ഇനിഷ്യേറ്റ് ചെയ്തേ.
എന്താ അനുമോളത്? അപ്പൊ ഞാൻ സെൻട്രലായിട്ട് നിന്നത്
അനുമോളോട് കേൾക്കുന്നില്ല, എന്താ ചെയ്യണ്ടേ?
ഇവിടെ അനുമോള് മാത്രല്ല, തുടക്കം മുതൽ ആരും നിൽക്കുന്നുണ്ട് അങ്ങനെ, ഞാൻ കണ്ടതാ.
അത് നിങ്ങളുടെ വായിലൊന്നും ഉണ്ടായിരുന്നില്ല പറയാനായിട്ട്.
ഇല്ല, എനിക്ക് പറയേണ്ട ആവശ്യമില്ല. അതിന് ആള് എന്ത് വേറെ പറയാൻ?
ആ പക്ഷെ ഞാൻ പറയാ, ഞാൻ ചൂണ്ടിക്കാണിക്കും, നിങ്ങൾ മിണ്ടാണ്ടിരിക്കും, ഞാൻ ചൂണ്ടിക്കാണിക്കും.
ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞില്ലേ?
അതാണ് ഞാൻ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, മനസ്സിലായില്ലേ?
പുറത്തായിട്ട് ഡയലോഗ് അടിച്ചു, കുഴപ്പമില്ല. അതെ, ഷാസൊക്കെ കറക്റ്റാ പറഞ്ഞത്.
ഓക്കെ, തുടക്കം മുതലേ ആര്യനും അങ്ങനെ തന്നെയാണ് കയ്യും കാലും പൊക്കി വെച്ചിരുന്നത് എന്ന് തന്നെയാണ് ആള് പറയുന്നത്. ഇനി ഈ ഒരു സംഭാഷണം നടക്കുന്ന സമയത്ത് നിങ്ങൾ ആര്യന്റെ കാല് പോയത് കണ്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് കൃത്യമായി പറഞ്ഞത് ഒരു കാലും പൊക്കരുത് എന്ന് തന്നെയാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കിട്ടോ.
നീ വിട വിടുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ബാക്കിലോട്ടാണ് ബാലൻസ് ബാലൻസ് ആയിട്ട് പോകുന്നതെന്നുള്ളത് മനസ്സിലായി. കറക്റ്റായിട്ട് പിടിച്ചു പോയി.
എങ്ങനെയുണ്ട്? വളരെ സിമ്പിളായിട്ട് ഒരു കാലെടുത്ത് പൊക്കി വെച്ച് നിങ്ങൾ കണ്ടല്ലോ. ഇതും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമല്ല, ലൈവ് കണ്ട ആളുകൾക്ക് മനസ്സിലാവും. ഒരു ആംഗിളിൽ വെച്ച ക്യാമറയിൽ കൃത്യമായിട്ട് ആരും ഇടക്കും തലക്കും വന്ന് ഇങ്ങോട്ടും വന്ന് ഇങ്ങോട്ടാവുന്നുണ്ട്. ശരീരം മൊത്തത്തിൽ മോളിൽ നിന്നും ബാലൻസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കാല് എങ്ങനെ ഈ ആന പൂരപ്പറമ്പിൽ നിൽക്കുന്ന പോലെ ഇടക്കൊരു കാല് പൊക്കി പൊക്കിനെ ബാലൻസ് ചെയ്യില്ല, അതേപോലെ അതിനിടയിൽ ഒന്ന് പൊന്തുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഈ ഒരു കഷ്ണം കൂടി ഒന്ന് കണ്ടു നോക്കി നിങ്ങള്.
കുറച്ച് കഴിഞ്ഞാൽ കൈ പോവും.
കൈ പോവും, കൈ പോവും.
കൈ പോകുമ്പോ താനെ വീഴും.
അങ്ങനത്തെ പൊസിഷനിൽ നിന്നാ കുറച്ചുകൂടി ഇട്ട് ഇത് ഇടണ്ട.
ഓക്കെ, ഒരു കാലിലേക്ക് വരുന്ന ഫുൾ പവർ അവിടെ അങ്ങനെ പൊക്കി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഗെയിം തുടങ്ങി ഏകദേശം ഒരു മണിക്കൂർ ആവുന്നതിന് മുന്നേ തന്നെ ആര്യൻ ഈ ഒരു വൃത്തികേടുകൾ കാണിച്ചിട്ടുണ്ട്. കാല് പരമാവധി പൊക്കി താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആര്യൻ ഈ ഗെയിം മുന്നേ ഔട്ടായതാണെന്നുള്ളത്. ഒരുപക്ഷെ നൂറയും അനുമോളൊക്കെ ഔട്ടാകുന്നതിന് മുന്നേ തന്നെ ആൾ ഔട്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊക്കെ ഒരു മൈന്യൂട്ട് വിഷയങ്ങളല്ലേ, ഒഴിവാക്കി വിടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്ന സംഭാഷണങ്ങൾ എപ്പിസോഡിൽ കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യവും. പക്ഷെ അതൊന്നും ബിഗ് ബോസ് ചോദ്യം പോലും ചെയ്തിട്ടില്ല. അതൊന്ന് കേൾക്കും നിങ്ങൾ.
കൈ അറിയുന്നില്ല.
ആ, അറിയുന്നില്ലായിരുന്നു.
അത് ശരിയാവും. കൈ എടുത്തല്ലേ?
നീ കൈ കൈ വിട്ടാരിയാ, നീ കൈ വിട്ട്, കൈ വിട്ടടാ.
കൈ വിട്ട്. ഞാൻ വന്നില്ലല്ലോ.
ബിഗ് ബോസ് ആര്യം കൈവിട്ടു.
കംപ്ലൈന്റ് ചെയ്തു. ഞാനത് ഇടാ- ഇടാൻ വേണ്ടിട്ടതാ.
ഞാൻ വന്നില്ലല്ലോ, വന്ന് കേറിയില്ലല്ലോ.
എത്ര നേരമായി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ അവനിങ്ങനെ കൈയും വിട്ട്
അപ്പോഴാണ് അവൻ കൈ എടുത്തത്.
ഞങ്ങൾ ആരും വിട്ടില്ല.
എത്ര നേരമായി big boss
Arya right hand എടുത്തു.
മൈക്കിടാൻ വേണ്ടിയാ.
റൈറ്റ് ഹാൻഡ് എടുത്തു.
എനിക്കറിയില്ല.
അതിന്റെ മുന്നേ എടുത്തു.
മൈക്കിടാൻ വേണ്ടി ഇട്ടത്. പിന്നെ അവള് എണീച്ചില്ല, മുന്നോട്ട് വന്നില്ല.
നമ്മളിവിടെ എത്തിയിട്ടാടാ ചെയ്തത്.
ഓ, അതെന്റെ പ്രശ്നമാണോ?
ആ കൊള്ളാം. ബിഗ് ബോസ് ഇത് ഇവനെ ഇങ്ങനെ സമ്മതിക്കല്ലേ?
അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്.
എടാ, എന്റെ പോക്കറ്റിൽ ഇടാ. അനു, അനു, ഇത് പോക്കറ്റിലിട്.
ഒരു മഴ പെയ്തിരുന്നു. ആ മഴ പെയ്ത സമയത്ത് ബിഗ് ബോസ് എല്ലാവരുടെ മൈക്കൂരി മാറ്റി വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് മഴ പോയപ്പോ, മഴ നിന്നപ്പോ മൈക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഈ സമയത്ത് ഒരു കൈ നമുക്ക് പൊക്കാം. അത് ആളടുത്ത് വന്നതിന് ശേഷമാണ് പൊക്കാറല്ലേ. സാബുമാനിൽ നിന്നും നൂറ കഴിഞ്ഞ് എത്രയോ മീറ്റർ അകലമാണ് ആര്യൻ നിൽക്കുന്നത്. ആര്യന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ആദ്യം സാബുമാന്റെ കഴുത്തിൽ മൈക്ക് ഇടണം. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി വേണം അവിടെ എത്താൻ. അതിനു മുന്നേ തന്നെ കയ്യും വിട്ട് കാത്തിരിക്കുക. ഇത് അൺഫെയർ ആണ്. മൈക്ക് ഇടാൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു ഇത് അഴിച്ചു വെച്ചത് എന്ന് ബിഗ് ബോസ് എങ്ങനെയാണ് പറയുക? ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അവിടെ നിന്നും അനുമോൾ എത്താൻ ഒരുപാട് സമയമുണ്ട്. ബിഗ് ബോസ് കൃത്യമായി പറയുന്നുണ്ട് ഉടനെ സെക്കൻഡ്സിലടക്കം അത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അനുമോൾ വരുന്നതിന് മുന്നേ ആള് കൈയെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ ഇയാള് ഔട്ടായതാണ് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ക്ലിപ്പും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് സാബുമാൻ ഔട്ടായി എന്ന് ബിഗ് ബോസ് പറഞ്ഞ നിമിഷാണേ.
നമ്മൾ വണ്ണ് കളിക്കുക.
എടാ ഒരു കാര്യം,
സഡൻലി നീ ബെസ്റ്റ് ത്രീ ആക്കി. ഇനി ത്രീ നീ ബെസ്റ്റ് ഫൈവ് ആക്കിയല്ലോ.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
No, that- ആ, നിന്റെ കൈ പോയി.
ആ, നിന്റെ കയ്യിൽ പോയി.
നിന്റെ കൈ ഫസ്റ്റ് പോയി.
ഓക്കെ, സാബുമാൻ പൊട്ടത്തരം കാണിച്ചതാണ്. അവിടെ വീണ്ടും ഹോൾഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു വേണ്ടത്. ബാക്കിയുള്ള ആരും ഇത് ചോദ്യം ചെയ്തില്ല. ഇത് ഇനി എന്തായാലും നൂറയും അതേപോലെ ലൈവ് ഇപ്പൊ സമയം, ഞാൻ വീഡിയോ എടുക്കുന്ന സമയം പന്ത്രണ്ട് മണിയാണ്. ഇപ്പോഴും ഈ എപ്പിസോഡിൽ കാണിച്ച സീൻ എത്തിയിട്ടില്ല കേട്ടോ. അത് എപ്പിസോഡ് എത്തിയിട്ട് കാണട്ടെ. അതെനിക്ക് കാണാൻ കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോന്റെ ഉള്ളിൽ അതിന്റെ ഇടയിൽ അത് ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. എപ്പിസോഡിൽ നമ്മൾ കേട്ടതാണ് നൂറയും അതേപോലെ തന്നെ സാബുമാനും ഈ പറയുന്ന അനുമോളും കൃത്യമായി കണ്ട കാര്യമാണ്. പക്ഷെ ബിഗ് ബോസ് ഈ കാര്യത്തിൽ കണ്ണടച്ചു. കാരണം നേരിട്ട് ഫിനാലയിലേക്ക് ആൾക്ക് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ കപ്പ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. അത് കൂടാതെ തന്നെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തിൽപ്പെട്ട ആരൊക്കെയാണ് ബിഗ് ബോസിന്റെ അകത്ത് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും ഇത് അൺഫെയർ ഗെയിമാണ്. ഈ ഗെയിമിൽ വിജയിച്ചത് തീർച്ചയായിട്ടും സാബുമാനാണ്. അയാൾ ഒരു ഫേക്കും അവിടെ കാണിച്ചിട്ടില്ല, കാലൊരു പൊടി പൊന്തിയിട്ടില്ല, അയാൾ കൃത്യമായി നിന്നിട്ടുണ്ട്. സത്യത്തിൽ നൂറയാണ് രണ്ടാമത് നിൽക്കുന്നത് എന്നും പറയേണ്ടി വരും. തീർച്ചയായിട്ടും ആര്യനെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഊള പരിപാടി ബിഗ് ബോസ് വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആര്യനൊരു കപ്പ് എന്നാണ് ഈ പ്രോഗ്രാമിന്റെ ഇപ്പോഴത്തെ പേര്. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.